ഞാൻ സംസാരിക്കും. ഞാൻ പള്ളിയിൽ അച്ഛനല്ലേ, ഞാൻ എല്ലാവരോടും സംസാരിക്കും.
അല്ലല്ല, ഇവ നാരദന, നാരായണ നാരായണ.
നാരായണ നാരായണ.
സത്യം സത്യം.
എന്നിട്ട് ഇവ പറഞ്ഞൊരു ഡയലോഗ് ഞാൻ പറയട്ടെ, എനിക്ക് നോമിനേഷൻ പറയാൻ വേണ്ടി വെച്ചതാ.
നാരദനാ.
ഇവരുടെ ഒരു വലിയ ഗ്യാങ് കൂടിയിട്ടുണ്ട്, ഒരു ഭയങ്കര വലിയ, അതെനിക്ക് എത്രയും പെട്ടെന്ന് തകർക്കണം. അതാണ് എന്റെ നീ അത് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു ഇങ്ങനെ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നിങ്ങളൊരു വലിയ ഗ്യാങ്.
ആ അല്ല, അത് പറഞ്ഞില്ല, എനിക്കത് തകർക്കണം, ഞാൻ തകർക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഞാൻ പിന്നെ നീ എന്താ പോയിട്ട് തകർത്തത്?
അയ്യോ, ഞാൻ ഒരു കാര്യം പറയാം, തകർക്കാം എന്നൊരു വാക്ക് ഞാൻ ഒരിക്കലും യൂസ് ചെയ്തില്ല.
തകർക്കെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ
എന്റെ പറഞ്ഞില്ല.
നമുക്ക് അവനെ പള്ളിയിൽ അച്ഛൻ പേര് മാറ്റി നാരദനാ.
നാരദനാക്കി. നാരദൻ നാരദൻ നാരദനാ
എനിക്ക് പലപ്പോഴും തോന്നി നീ നാരദന്റെ സ്വഭാവം കാണും.
ആണോ?
ആ, നീ പള്ളിയിലച്ഛനല്ല, നീ
ഓ,
നാരദനാ നാരദ.
നാരദനാ.
അനീഷേട്ടനെ പറ്റി കുറെ കുറ്റം പറഞ്ഞു.
അനീഷേട്ടനെ കുറിച്ച് ഞാൻ പറയുമല്ലോ.
അത് അവിടെ നിന്ന് ഇവിടെ പറഞ്ഞു.
അനീഷേട്ടനെ കുറ്റം പറഞ്ഞല്ലോ, അത് ഞാൻ പറയൂ.
എന്ത് ലാലേട്ടൻ വരുമ്പോ എന്തിനാണ് ലാലേട്ടാ ലാലേട്ടാ ലാലേട്ടാ.
ഞങ്ങൾ എങ്ങനെയാണത്? നാരദമുനി
ആ, എന്താ ലാലേട്ടാ നീ പറഞ്ഞിട്ടുണ്ടാ?
ആ പറഞ്ഞിട്ടുണ്ട്. അനുമോള് ഫേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോള് ഭയങ്കര, അനുമോള് എന്താണ് നാടകം കളിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെപ്പോഴാണ്?
രാവിലെ ലൈവിൽ നടന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ സാബുമാൻ എന്ന വ്യക്തി നമ്മളുടെ പ്രേക്ഷകരിലേക്ക് അവൻ തരാൻ ഉദ്ദേശിക്കുന്ന ഇമേജ് എന്താണെന്ന് വെച്ചാൽ ഒരു പള്ളിയിലച്ഛൻ്റെ ഇമേജ്. പള്ളിയിലച്ഛനെ പോലെ വളരെ സ്വാത്വികനായ മിതഭാഷിയായ എടുത്തിയാട്ടങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു ക്ലിയർ കട്ട് അങ്ങനത്തെ ഒരു ഇമേജാണ് അവൻ ഉദ്ദേശിക്കുന്ന പ്രേക്ഷകരിലേക്ക് തരാൻ. പക്ഷേ എങ്കിൽ ആരും അറിയാതെ ക്യാമറയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ അവൻ ചെയ്തുകൊണ്ടിരുന്ന പണി നാരദപ്പണിയാണ്. അത് മിക്കവാറും ക്യാമറയിൽ ബിഗ് ബോസ് എടുത്ത് കാണിച്ചത് വെച്ച് ഇവൻ ആ തലക്കിലും പോവും ഈ തലക്കിലും പോവും നടുക്ക് കത്തിക്കും എന്നുള്ള രീതി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വഴക്കുണ്ടാകുകയാണെങ്കിൽ അത് കത്തിക്കും അവൻ. ആ ഒരു സമയത്ത് ഇപ്പൊ ആ പാത്രത്തിൽ എന്തേലും പറ്റിപ്പിടിച്ചു, ഓ ഇത് അത്യാവശ്യം ഉണ്ടല്ലോ, എന്തോ വേസ്റ്റ് പറ്റിപ്പിടിച്ചിരിപ്പുണ്ടല്ലോ, ഒരു ന്യായത്തിന് വേണ്ടി അവൻ്റെ അടുത്ത് ആര് പോയാലും അവൻ അത് കത്തിക്കും, അപ്പം തന്നെ കത്തിക്കും. ബെഡിൽ വെള്ളം ഒഴിച്ച കേസ് കിട്ടാണെങ്കിൽ അനുമോള് മോന്തിയിട്ടാണെന്ന് പറയുമ്പോഴത്തേനും ഇവൻ പറയും, ഇവൻ അവിടെ കിടന്ന് ഓ അനുമോള് മോന്തിയായിരുന്നു, വല്ലാതെ മോന്തിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? നെവിനെ. ഇവൻ ഏത് വഴക്ക് വന്നാലും അത് കത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് അവന് അക്ബറിന്റെ അടുത്തുനിന്ന് കിട്ടിയത്. അക്ബറിനെ അവൻ ഒരിക്കൽ പറഞ്ഞ കുറ്റമാണത്. എന്നിട്ട് ഇവൻ അത് അതേപടി അംഗീകരിച്ച് അത് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം, ക്യാമറ വഴി നമ്മൾ കാണുന്നുണ്ട് ഇവന്റെ പണി നാരദപ്പണിയാണ്. പക്ഷെ ഹൗസിലുള്ളവര് ഇന്ന് കറക്റ്റായിട്ട് നമ്മളിവിടെ പുറത്ത് പറഞ്ഞ പോലെ അനുമോൾ എഴുന്നേറ്റ് ലാലേട്ടൻ വരുമ്പോ ഇവന്റെ അഭിനയം അനുമോള് കാണിക്കുന്നുണ്ട്. ഇവന്റെ ഈ നാരദപ്പണി, നാരദനാ നീ പള്ളി, ഞാൻ പള്ളിയിലച്ഛനല്ലേ എന്ന് അവൻ പറയുന്നുണ്ട്. അവൻ പള്ളിയിലച്ഛനെ പോലത്തെ ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ നീ പള്ളിയിലച്ഛനല്ല നാരദനാണെന്ന് ഈ അനുമോൾ അവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഇന്നിപ്പം നെവിനാണ് അത് പൊളിച്ചു കൊടുത്തത്. കാരണം നെവിനോടൊക്കെ ഇവൻ ചെന്ന് പറയുന്നുണ്ട് എപ്പോഴും, ഇവർ ഇവിടെ ഒരു വലിയ ഗാങ് ഉണ്ട്, ആ ഗാങ് ഞാൻ തകർക്കുമെന്ന്. അപ്പൊ ഇവിടെ ഒരു വലിയ ഗാങ് ഉണ്ട്, ഞാൻ തകർക്കും എന്ന വാക്ക് ഉപയോഗിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. ജീവനുണ്ടെങ്കിൽ നെവിൻ സമ്മതിക്കില്ല, നീ അത് പറഞ്ഞതാണെന്നും പറഞ്ഞ് നെവിൻ തർക്കിക്കുന്നുണ്ട്. ഇപ്പത്തെ അത് തന്നെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവൻ അത് പറഞ്ഞാണ് ആ വലിയ ഗാങ് ഉണ്ട്, അത് അവന് തകർക്കണം എന്ന് അവനത് അവിടെ പറഞ്ഞിട്ട്, അതുപോലെ അനുമോൾ ആക്ടിങ് ആണ്, നാടകമാണ് എന്നൊക്കെ പറയും. ആ ആദില നൂറെ പറ്റി അവൻ പറഞ്ഞിട്ടില്ല. ബാക്കി അനീഷിനെ അവന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് നമുക്ക് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കാണാം. ഈ സാബു മാമാനെ മനസ്സിലാക്കണ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മതി. ഇവനോട് എന്തേലും ചോദിച്ചാൽ അപ്പം അവനുള്ളതാണ് പറയുക. ആ സമയത്ത് അവനതൊരു അവസരമാണെന്ന് ശരിക്കറിയാം. ആ അവസരം യൂസ് ചെയ്ത് അവൻ അപ്പം തന്നെ അടിക്കേണ്ട ഏത് മത്സരാർത്ഥികൾക്കിട്ടാണോ അടിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്കിട്ട് അവൻ നല്ലത് കൊടുക്കും. കഴിഞ്ഞ ആഴ്ചയൊക്കെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അനീഷിനിട്ട് കൊടുത്തായിരുന്നു. അതേപോലെ അനീഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ആ അനുമോളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇതെല്ലാം അവൻ അപ്പുറം ചെന്ന് ആ സെഷനെ, അതായത് അക്ബർ, ആ ആര്യൻ, അക്ബർ, നെവിൻ ആ ഗാങ്ങിനോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പറേ വന്ന് അനുമോള് കഴിക്കുന്ന വെക്കുന്ന എടുക്കുന്നതൊക്കെ കഴിച്ച് അനുമോളെ സൂപ്പിച്ചുകൊണ്ടിരിക്കും. ഇതവിടെ ചെയ്തുകൊണ്ടിരുന്നെന്ന് അവർക്കിപ്പം മനസ്സിലായി, നമ്മളിത് കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഇപ്പൊ പറയുന്നുണ്ട് ആദിലയോടും നൂറയോടും അത്ര വലിയ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ നാരദനാന്നുള്ളത് അവർക്കിപ്പൊ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവര് വേറെ വിഷയം രാവിലെ സംസാരിച്ച അക്ബറിന്റെ ഒറ്റപ്പെടലാണ്. അക്ബർ ആരുമായിട്ടും ഇല്ലാതെ മാറിയിരുന്ന് ഉമ്മയോട് സംസാരിക്കുക, ഉമ്മ എയർപോർട്ടിൽ വരണേന്നൊക്കെ പറഞ്ഞ് ഉമ്മയോട് സംസാരിക്കുക. അതേപ്പറ്റി ആദില കളിയാക്കി ചിരിച്ചിന്ന് സംസാരിക്കുന്നുണ്ട് ഇപ്പൊ ലൈവില്. ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നതിന്. അപ്പൊ നെവിൻ ഒറ്റപ്പെടണമെന്ന് പറയുമ്പോ അനുമോള് പറയുന്നുണ്ട്, ആരുടെയും വെട്ടിക്കൊണ്ട് കുറെ വെള്ളവും കൂടെ ഒഴിക്കണം, അപ്പൊ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിക്കോളും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്കിനി ഇതിൻ്റെ അകത്ത് പറയാനുള്ള ഈ സാബുമാന്റെ പോട്ടെ, അതിനെ വലിയ കൂടുതൽ കണക്കാക്കണ്ട. അത് ഉദ്ദേശിക്കുന്ന പോലെ എയർപോർട്ടിൽ വരുമ്പോൾ വലിയ ഫാൻസ് എനിക്കുണ്ടെന്നും ഒക്കെ പറഞ്ഞ പുള്ളിക്കാരൻ അവിടെ ഇരിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. അത് വെറും ഡമ്മിയാണ്. കാരണം ഓരോ ശക്തരായിട്ട് കളിക്കുന്ന മത്സരാർത്ഥികളോട് ജനങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന പ്രവൃത്തി അവർ ചെയ്യുമ്പോൾ ദേഷ്യം തോന്നുമ്പോൾ അവരെ പുറത്താക്കാൻ വേണ്ടി ഇവനെ ഡമ്മിയാക്കി ഇവന് വോട്ട് കൊടുക്കും. അങ്ങനെ ഇവൻ നിന്ന് പോകുന്നു മാത്രമേ ഉള്ളൂ. ഇത്രയും നാണം കെട്ട പരിപാടി വേറെ ഒരു മത്സരാർത്ഥിക്കും കിട്ടില്ല. നമ്മൾ ജയിക്കോ തോക്കോ എന്തേലും ആട്ടെ, പുറത്ത് പോവാണെങ്കിൽ അന്തസ്സോടെ പുറത്ത് പോകണം. ഇതുപോലെ അവിടെ നിൽക്കുന്ന ഒരു അന്തസ്സും ഇല്ല. അത് അവന് പുറത്തിറങ്ങും മനസ്സിലായിക്കണം. ഇനിയിപ്പോൾ പറയാനുള്ള കാര്യം, നമ്മൾ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് നെവിന് കൊടുക്കുന്ന ശിക്ഷ വേണേ യെല്ലോ കാർഡ്, റെഡ് കാർഡ്, അല്ലെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ, അതല്ലെങ്കിൽ പുറത്താക്കൽ. ഇതൊന്നും അല്ലാതെ ഒരു കൊടുത്ത ശിക്ഷ മണിപ്പെട്ടി എടുക്കാൻ മേല, പണപ്പെട്ടി എടുക്കാൻ മേല. കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടിരുന്നു ഒരു പണപ്പെട്ടി വരുന്നു, 10 ലക്ഷമോ 15 ലക്ഷമോ ഒക്കെ പറയുന്നു, അതെടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്. ഇവർ പൈസ ഇല്ലാതെ വന്ന ആൾക്കാരാണ് നെവിനുമൊക്കെ. അപ്പൊ നെവിൻ ആ ഒരു പണപ്പെട്ടി കിട്ടിയാൽ നല്ലതാണ്. ജയിലിൽ അക്ബറും നെവിനും കൂടെ കിട്ടുമ്പോൾ അത് നഷ്ടപ്പെട്ടതിന്റെ വിഷമമൊക്കെ നെവിൻ പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു ശിക്ഷ നെവിന് കൊടുത്തപ്പോൾ അതൊരു വലിയ ശിക്ഷയൊക്കെ തന്നെയാണ്, നന്നായി എന്ന് അത് കുഴപ്പമില്ല, നല്ല ശിക്ഷയാ എന്നാ തോന്നിയത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, അപ്പൊ ആദില അവിടെ ഇരുന്ന് പണപ്പെട്ടി എടുത്തോണ്ട് പോകും എന്ന് ആദില ചർച്ച ചെയ്തുകൊണ്ട് മാത്രം ബിഗ് ബോസ് ആ ഒരു ടാസ്ക് അങ്ങ് റദ്ദാക്കി എന്നാണ് ഇപ്പൊ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലുമല്ല. മത്സരാർത്ഥികളാണ് പണപ്പെട്ടിയെ കുറിച്ചൊക്കെ ആ മാരാറുടെ സീസണിലുമൊക്കെ ചർച്ചകൾ നടക്കുകയും നാദിറ എടുക്കുന്ന കാര്യവും പിന്നെ മാരാരെന്താണ് എടുത്തോണ്ട് പോയാൽ മാരാരെന്തോ പൈസ കൊടുക്കാന്ന് എന്തൊക്കെയാ അങ്ങനത്തെ കുറെ ചർച്ചകൾ എല്ലാം അതിൻ്റെ ഉള്ളിൽ നടക്കുക. അങ്ങനെ ചർച്ചയൊക്കെ പണപ്പെട്ടിയെക്കുറിച്ച് എല്ലാ സീസണിലും നടക്കുന്നുണ്ട്. ഒരു ചർച്ച ആ മത്സരാർത്ഥികൾ ഞാൻ പണപ്പെട്ടി എടുക്കും എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് ആ ടാസ്ക് അവരവിടെ നിർത്തി വെക്കുകയൊന്നുമില്ല. ഈ പ്രാവശ്യം അവരാ ടാസ്ക് അവിടെ നിർത്തി. എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം, എനിക്ക് പറയാൻ തോന്നുന്നത് എന്താണെന്ന് അറിയാം, ഇത് നെവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ആ ടാസ്ക് അവിടെ വേണ്ടെന്ന് വെച്ചത്. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ആ പണപ്പെട്ടി എടുത്തോണ്ട് നെവിന് ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു ശിക്ഷ കൊടുക്കുന്നു. അതിന് പകരം അവർ കൊണ്ടുവന്നു പുതിയതായിട്ടുള്ള ഒരു ടാസ്ക്, അതായത് പണപ്പെരുമഴ, ഇങ്ങനെ മഴയായിട്ട് പെയ്യും. എത്ര രൂപ? 10,000 രൂപ. കുറഞ്ഞ വർണ്ണക്കടലാസുകളായിട്ട് പെയ്യും കിട്ടുന്നത്. അതിൻ്റെ അകത്ത് നെവിന് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് നെവിൻ എന്തൊക്കെയാ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരാഴ്ച തന്നെ ഈ ഒരു പണത്തിൻ്റെ വീക്കാണ്. ഈ ഒരാഴ്ച അങ്ങനെ കൊണ്ടുപോവാണ്. ബിഗ് ബാങ് വീക്കെന്ന് എന്താണ്ട് പറഞ്ഞ് ഈ ഒരാഴ്ച അങ്ങനെ തന്നെ കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പം ആ പണപ്പെട്ടിക്ക് പകരമാണ്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ 2 ലക്ഷമോ 3 ലക്ഷമോ ഒക്കെ ആയിട്ട് വരുമായിരുന്നു തോന്നുന്നു. അപ്പം ഇവർ ഓരോ ചെക്ക് ഇന്നലെ സ്റ്റോർ റൂമിൽ പോയി വെച്ചതിൻ്റെ കൂടെ ഒരു ചെക്കാണ് വെച്ചത്. ഈ ചെക്ക് വെക്കുമെന്ന് അറിയുക ഇപ്പോൾ കറക്റ്റായിട്ട് എന്താണേലും അത് നെവിൻ എടുത്തു. അത് എടുത്തതിൽ ഇനിയിപ്പം അന്യായമൊന്നുമില്ല. നെവിൻ ചെല്ലുന്നു. നെവിന് നേരത്തെ ഇങ്ങനെ ചെക്ക് വരുമെന്നുള്ള നിർദ്ദേശം കിട്ടിയല്ലോ എന്ന് നമുക്കറിയില്ല, കിട്ടിയിട്ടില്ലായിരിക്കാം. നെവിൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെല്ലുന്നു, എടുത്ത് പോക്കറ്റ് ഇടുന്നു, നെവിൻ അത് കിട്ടുന്നു. നെവിൻ അത് എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അക്ബറിന് കൊടുക്കുന്നു. മറ്റാർക്കും അവിടെ ആൾക്കാർ ആ നൂറയുടെ ആദിലയുടെ ആർത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, അവർ ആ പണത്തിന് വേണ്ടി പിടിക്കാൻ നോക്കി എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കുറച്ച് കാണിച്ചു. പണത്തിന് ആർത്തി എല്ലാവർക്കും ഉണ്ട്, അവർക്കും ഉണ്ട്. പക്ഷെ എന്നാൽ നെവിൻ കാണിക്കുന്നതിനെ നമുക്ക് ചർച്ച ചെയ്യുകയാണെ, നെവിൻ ആ പണം എടുത്തതിന് ശേഷം അത് അക്ബറിന് കൊടുക്കുന്നു. കൊടുത്തേച്ച് അവിടെ നിന്ന് തന്നെ ആ ഡീൽ ഉറപ്പിക്കുന്നുണ്ട്. പുറത്തു വരുമ്പം അക്ബർ ആ പണം നെവിന് കൊടുക്കും. ഇവിടെ അക്ബറിന്റെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാം. ഈ കൂടെ കൂടി ഗാങ് ആയിട്ടുള്ള ഒറ്റ ഒരാളെ അക്ബർ ഇന്ന് വരെ ചതിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? കൂടെ കൂടിയ അപ്പാനിയാണേലും ആരുടെ ആണേലും അവരുടെ കയ്യിൽ എത്ര മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അവരെ തള്ളിപ്പറയാത്ത ഒരു വ്യക്തിയാണ്. അല്ലെ അവരുടെ തെറ്റുപോലും ചൂണ്ടിക്കാണിക്കുകയല്ല സുഹൃത്തുക്കളുടെ. അങ്ങനെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അക്ബറിനാണ് ആ പണം കൊടുക്കുന്നെങ്കിൽ അക്ബർ തീർച്ചയായിട്ടും പുറത്തിറങ്ങുമ്പോൾ നെവിന് ആ പണം കിട്ടും. അപ്പം നെവിന് കൊടുത്ത ശിക്ഷ എവിടെ പോയി? നെവിന് പണം കിട്ടുന്നു. നെവിൻ ഈ ഡീല് ഉറപ്പിക്കുന്ന ആരുടെ മധ്യത്തിലാണ്? ബിഗ് ബോസ്. ബിഗ് ബോസ് കേക്കെയാണ് ഈ ഡീല് പറയുന്നത്, പുറത്തിറങ്ങുമ്പോൾ തരുന്ന കാര്യം. അങ്ങനെയുള്ളപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ പണപ്പെട്ടി എടുക്കണ്ട എന്ന് പറയുന്ന ഒരു ശിക്ഷ എവിടെ പോയി? അല്ല, ആ ശിക്ഷ നടപ്പിലാക്കാൻ ഇവർക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അവിടെ വെക്കുന്ന ചെക്കുകളൊന്നും കൈകൊണ്ട് പോലും നെവിന് തൊടാനോ കാണാനോ പോലോ അനുമതി കൊടുക്കരുത്. ആ ടാസ്കിനെ ഒഴിവാക്കണം, നോക്കാൻ പോലും അനുമതി കൊടുക്കരുത്, ആ ടാസ്കിനെ ഒഴിവാക്കണം. ഇതിപ്പോ നെവിൻ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുത്തിട്ട് ചുമ്മാ നമ്മുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി നെവിനോട് ചോദിക്കും, നെവിൻ കിട്ടിയ ചെക്ക് ആർക്കാണ് കൊടുക്കുന്നത്? നെവിൻ പറഞ്ഞാൽ ഞാൻ അക്ബറിന് കൊടുക്കും. അപ്പൊ ഇനി വരാൻ പോകുന്ന ഇന്നൊക്കെ 2 ലക്ഷത്തിന്റെ 3 ലക്ഷത്തിൻ്റെയൊക്കെ ഗെയിം വരും. അപ്പൊ ഇവർ ഈ ഒരാഴ്ച കൊണ്ട് ആ പണപ്പെട്ടിക്കുള്ളിലുള്ള പണം കൊടുത്തു തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെല്ലാം നെവിൻ ആത്മാർത്ഥമായിട്ട് അങ്ങ് പങ്കെടുക്കും, ആത്മാർത്ഥമായിട്ട് അങ്ങ് കിട്ടും, കിട്ടുന്ന ആത്മാർത്ഥമായിട്ട് അങ്ങ് അക്ബറിന് കൊടുക്കും, അക്ബർ തിരിച്ച് ആത്മാർത്ഥമായിട്ട് നെവിന് പുറത്തിറങ്ങുമ്പോൾ കൊടുക്കും. ഇതാണ് ഡീല്. അപ്പൊ ഈ ലാലേട്ടൻ പറഞ്ഞ ശിക്ഷ എവിടെ പോയി എന്നാണ് എൻ്റെ ചോദ്യം. അപ്പൊ ആരെയാണ് മണ്ടന്മാരാക്കുന്നത്? നമ്മളെയല്ലേ മണ്ടന്മാരാക്കുന്നത്? നെവിൻ എന്ത് ശിക്ഷ കൊടുത്തു? ഇന്നലെ ഇരുന്ന് രാവിലെ അക്ബറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ ചെയ്ത അത്ര വലിയ തെറ്റാണ് അത്. അക്ബർ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, സാധാരണ പോലെയുള്ളത്. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ആ അക്ബർ കിടക്കുന്ന ബെഡിൽ കൊണ്ട് ഒരു കലം വെള്ളം നെവിൻ ഒഴിക്കണം. എന്നിട്ട് ചോദിക്കണം ഇത് വല്ല തെറ്റുവാണോ എന്ന്. അപ്പോഴും അക്ബർ പറയണം ഇല്ലടാ തെറ്റല്ലെന്ന് പറയണ കുഴപ്പമില്ല. അതേപോലെ നല്ല കട്ടിയുള്ള പാലും കവർ, ഒറ്റക്കവർ പാലും നേരെ എറിയണം അക്ബറിന്റെ നെഞ്ചിലോട്ട്. അതാണ് ചെയ്യേണ്ടത്. അക്ബർ ഈ സുഹൃത്തുക്കളെ തള്ളിപ്പറയാത്തതിൻ്റെ ഒരു രീതി ആദ്യം തൊട്ട് കാണുന്നുണ്ട്. എന്ത് ചെയ്താലും അക്ബർ സുഹൃത്തുക്കളെ തള്ളിപ്പറയത്തില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, അതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ പറയും. പക്ഷേങ്കിൽ റിയൽ ലൈഫിൽ വെളിയിലിറങ്ങുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ മോശം കാര്യങ്ങൾ ചെയ്താൽ നമ്മളതിനെ തിരുത്തി കൊടുക്കുന്നതാണ് യഥാർത്ഥ ഫ്രണ്ട്. പക്ഷേ ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് ഇവിടെ ഇട്ട് കൊടുക്കാതിരിക്കുന്നത് ഇതൊരു നല്ല സ്വഭാവമാണ് അക്ബറിൻ്റെ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.